2016-ല് നമ്മുടെ ഇന്ത്യയിൽ 31 സർവകലാശാലകളാണ് ഉണ്ടായിരുന്നത്. 2024-ല് 124-ഉം 2025-ല് 133 സർവകലാശാലകളുമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുള്ളത്. അതായത് ഏതാനും ചില വർഷങ്ങൾ കൊണ്ട് സർവകലാശാലകളുടെ എണ്ണത്തിൽ വളരെ വലിയ വർധനവാണ് രാജ്യത്ത് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ പങ്കുവച്ച കണക്കുകളാണ് ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്നത്. ആഗോള റാങ്കിംഗ് പട്ടികയിൽ ഇന്ത്യൻ സർവകലാശാലകളുടെ പ്രകടനം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് വെച്ച് ലോക നിലവാരത്തിൽ നമ്മുടെ സർവകലാശാലകൾ ഉയർന്നിട്ടൊന്നുമില്ല. പക്ഷേ സർവകലാശാലകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്, അവയുടെ പ്രകടനം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് ലോകത്ത് ആദ്യത്തെ സർവകലാശാലകളെല്ലാം ഉണ്ടായിരുന്നത് നമ്മുടെ പുരാതന ഭാരതത്തിലായിരുന്നു. നളന്ദയും തക്ഷശിലയുമൊക്കെ ഒരു കാലത്ത് ഭാരതത്തിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള വിദ്യാലയങ്ങളായിരുന്നു. BC 5-ാം നൂറ്റാണ്ടിലൊക്കെ ഗാന്ധാരത്തിന്റെ തലസ്ഥാനമായ തക്ഷശിലയിൽ സ്ഥാപിതമായ ഉന്നത പഠന കേന്ദ്രമാണ് തക്ഷശില സർവകലാശാല. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള വലിയ പഠന കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് ഇന്നത്തെ യൂറോപ്പൊക്കെ ഒരുപാട് പുറകിലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് യൂറോപ്പ് നമ്മളെക്കാളും മുന്നിലാണ്. ലോകത്തെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികൾ എടുത്തു നോക്കിയാൽ അതിലേറ്റവും കൂടുതൽ അമേരിക്കയിൽ നിന്നാണ്, പിന്നെ യൂറോപ്പിൽ നിന്നാണ്. തെന്നിയും തെറ്റിയുമൊക്കെ ചൈനീസ് യൂണിവേഴ്സിറ്റികൾ അവിടെയും ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു യൂണിവേഴ്സിറ്റി എങ്ങാണ്ട് 12-ാം സ്ഥാനത്തുണ്ട്. ആദ്യം 100-ൽ മൂന്നോ നാലോ ചൈനീസ് യൂണിവേഴ്സിറ്റികളുണ്ട്. അത് കഴിഞ്ഞാൽ മെജോറിറ്റിയും അമേരിക്കയിലും യൂറോപ്പിലുമുള്ള യൂണിവേഴ്സിറ്റികളാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇതിന്റെ കാരണം അവർ സാമ്പത്തികമായി അത്രത്തോളം പുരോഗമിച്ചു എന്നതുകൂടിയാണ്. അല്ലാതെ ദരിദ്ര രാജ്യങ്ങളൊന്നും തന്നെ ഈ 100 സർവകലാശാലകളുടെ പട്ടികയിൽ പോലും ഇടം പിടിച്ചിട്ടില്ല. ഇന്ത്യയും അതുകൊണ്ട് തന്നെ ആ പട്ടികയിലൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സർവകലാശാലകളുടെ എണ്ണത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വർധനവും ഒപ്പം അതിന്റെ നിലവാരം മെച്ചപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നതുമാണ്. 10-20 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ലോകത്തിലെ മികച്ച സർവകലാശാലകളുടെ കൂട്ടത്തിൽ പറയാൻ നമ്മുടെ രാജ്യത്തും ഉണ്ടാകും ചില സർവകലാശാലകൾ. അപ്പോൾ ആ നിലയിലേക്ക് നമുക്ക് വളരാൻ ആവശ്യമായ ഒരു തുടക്കമായിട്ടാണ് ഇതിനെയൊക്കെ നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഇപ്പം നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ആദ്യ 100-ലില്ല അല്ലെങ്കിൽ ആദ്യ 10-ലില്ല എന്ന് നമ്മൾ പരിതപിക്കേണ്ട കാര്യമില്ല. നമ്മുടേത് ഒരു വികസ്വര രാജ്യമാണ്. ഇപ്പോഴും നമ്മളൊരു വികസിത രാഷ്ട്രമായിട്ടില്ല. നമ്മുടെ GDP per capita $5000 പോലുമില്ല. ലോകത്തെ മുന്തിയ യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന വികസിത രാജ്യങ്ങളുടെയൊക്കെ പെർ ക്യാപിറ്റ ഏകദേശം 70,000-ഉം 55,000-ഉം 80,000-ഉം ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ആ അന്തരം നമ്മുടെ രാജ്യത്തെ യൂണിവേഴ്സിറ്റികളും അവരുടെ യൂണിവേഴ്സിറ്റികളും തമ്മിൽ ഉണ്ടാകും. നിലവാരങ്ങളിൽ ആ വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ റിസർച്ചിന്റെ കാര്യങ്ങളിലടക്കം അവർ നമ്മളെക്കാൾ വളരെ മുന്നിലായിരിക്കും. അപ്പൊ നമ്മൾ അതിൽ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ 2016-ല് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത് 31 യൂണിവേഴ്സിറ്റികളാണ്. 2025-ൽ അത് 133 മാറുന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. 2017-ൽ നമ്മൾ 42-ാം റാങ്കിലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ 4-ാമത്തെ റാങ്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് യൂണിവേഴ്സിറ്റികളുടെ എണ്ണത്തിലുണ്ടായ ഒരു വർധനവ് കൂടി എടുത്തു പറയേണ്ടത് തന്നെയാണ്.
അപ്പോ ഇത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പങ്കുവച്ചിട്ടുള്ള ഒരു പോസ്റ്റും കൂടിയാണ്. ഇന്ത്യയിലെ സർവകലാശാലകൾ ആഗോളതലത്തിൽ കുതിച്ചുയരുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ട്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തോടുള്ള പ്രതിബദ്ധത മികച്ച ഫലങ്ങൾ നൽകുന്നു. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും വളർച്ചയ്ക്കും നവീകരണത്തിനും അവസരമൊരുക്കുമെന്നുമാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്ങിലെ chief global affairs officer Phil ബാറ്റിയുടെ നിരീക്ഷണങ്ങൾക്ക് മറുപടിയായിട്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ആഗോള റാങ്കിങ്ങിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം എടുത്തു കാണിക്കുന്ന പോസ്റ്റാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. 2017-ൽ 48 സർവകലാശാലകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. 2025-ലെ റാങ്കിങ്ങിനായി 133 ഇന്ത്യൻ സർവകലാശാലകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് സർവകാല റെക്കോർഡാണ് എന്നാണ് ഫിൽബാറ്റ് പറയുന്നത്. എന്തായാലും നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരുപാട് മാറ്റങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. ഇത് ഭയങ്കരമായ സംഭവമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മാറ്റങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്നതല്ല, അതിനൊരുപാട് സമയമെടുക്കും. പക്ഷെ അത് തുടങ്ങി വയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. മാറ്റങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. അത് നമ്മുടെ രാജ്യത്ത് വളരെയധികം ഗുണം ചെയ്യും. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ അടക്കം സപ്പോർട്ട് ചെയ്യുന്ന നയങ്ങൾ ഗവൺമെന്റുകൾ രൂപീകരിക്കുന്നത് തീർച്ചയായിട്ടും രാജ്യത്ത് കൂടുതൽ സ്കിൽഡ് തൊഴിലാളികൾ ഉണ്ടാവുന്നതിന് കാരണമാകും. സ്കിൽഡ് ലേബേഴ്സിനെ നമുക്ക് കൂടുതലായിട്ട് ഇവിടെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അത് ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്ന കമ്പനികൾക്ക് അത് കൂടുതൽ പ്രചോദനം നൽകും. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തായാലും യൂണിവേഴ്സിറ്റികളുടെ എണ്ണത്തിൽ, വിദ്യാലയങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് രാജ്യത്തുണ്ടാവുന്നത്.